ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയില്ലാത്ത അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. തിരുവനന്തപുരം ജില്ലയിലെ അതിമനോഹരമായ ദേവീ ക്ഷേത്രത്തിന്റെ പേരാണ് ശംഖുമുഖം ദേവീ ക്ഷേത്രം. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും 9 കിലോമീറ്റർ മാറി അകലെ ശംഖുമുഖത്താണ് ഈ ഒരു അതിസുന്ദരമായ ദേവീ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ക്ഷേത്രത്തിൽ ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠ ഇല്ലാത്തത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ദുർഗാദേവിയാണ് ഈ ഒരു ക്ഷേത്രത്തിലെ ഏറ്റവും മുഖ്യ പ്രതിഷ്ഠ. ആദിപരാശക്തിയായ ദുർഗാദേവിയാണ് കേട്ടോ. കൂടാതെ ഉപദേവതകളായി നാഗദൈവങ്ങളും ചാമുണ്ടേശ്വരി ദേവിയുമുണ്ട്. ക്ഷേത്ര ദർശന സമയം എല്ലാ ദിവസവും പുലർച്ചെ 5 മണി മുതൽ 11 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ 8 മണി വരെയുമാണ്. ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കിഴക്കേക്കോട്ടയിലേക്ക് ബസ് ഇറങ്ങിയതിന് ശേഷം കിഴക്കേക്കോട്ടയിൽ നിന്നും നമുക്ക് എപ്പോഴും ശംഖുമുഖത്ത് ബസ് കിട്ടുന്നതാണ്. അതല്ല ഇനി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കിഴക്കേക്കോട്ട പോകാൻ താല്പര്യമില്ലാത്തവർ സ്റ്റാച്യുവിൽ പോയാലും മതി. അവിടുന്ന് നമുക്ക് ശംഖുമുഖത്തേക്ക് പോകാൻ എപ്പോഴും ബസ് ലഭിക്കുന്നതാണ്.